പനങ്ങാട് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എൺപത്തിയൊന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. രണ്ടാം പുളിമരത്തണൽ എന്ന പേരിൽ ശ്രീനാരായണപുരം പോള ഹാളിൽ നടന്ന സംഗമത്തിൽ ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജേതാവ് ഗോപികൃഷ്ണന് അനുമോദനം നൽകി. സ്മരണിക രണ്ടായിരത്തി മൂന്ന് പ്രകാശനവും ഗോപികൃഷ്ണൻ നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന പുളിമരത്തണൽ പ്രസിഡന്റ് ഇസാബിൻ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ കെ കെ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഞാൻ അതൊരു നല്ല അഭിനേതാവാണെന്ന് ഞാൻ തെളിയിച്ചതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ സമ്മതിക്കില്ല, ഈ സിനിമയിലെ നാടകത്തിലൊന്നും അഭിനയിക്കാൻ എനിക്ക് സാഹചര്യമില്ല. എങ്കിലും എൻ്റെ തറവാട്ടിലുള്ള ഒന്ന് രണ്ട് അധ്യാപകർ, എൻ്റെ അച്ഛനൊരു അധ്യാപകനായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. മൂന്ന് വയസ്സിൽ, എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നെ തറവാട്ടിലെ പല അധ്യാപകരും ആർ എം ഹൈസ്കൂളിലെ ടീച്ചേഴ്സ് ടീച്ചേഴ്സായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നെ ഞാൻ ക്ലാസ്സിൽ വരുന്നതിന് മുൻപായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളതിനൊരു ക്ലാസ് തന്നെ എടുത്തിരുന്നു. കുട്ടികളോട് അങ്ങനെ അധികം അടുക്കാനോ എന്നാൽ അകലാനോ ഒന്നും പാടില്ല. അവരൊക്കെ അന്ന് ക്ലാസ്സിലെ കുട്ടികളെ വിറപ്പിച്ചിരുന്ന ആൾക്കാരാണ്, ഈ പറഞ്ഞ വരുന്ന ആൾക്കാർ. അപ്പം അതുകൊണ്ട് അവരുടെ പാത പിന്തുടർന്ന് ഞാൻ ശ്രമിച്ചു. ആ ശ്രമത്തിൽ ഞാൻ വളരെ വിജയിച്ചു എന്ന് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാം. അതാണ് ഇപ്പോൾ കാണുന്ന സമയത്ത് ഇപ്പോഴും കുട്ടികൾ എന്നെ ഭയപ്പെടാണ് ഭയപ്പെടുകയാണ്, പേടിയാണ് എന്നൊക്കെ പറയുന്നത്. ചോക്ക് കൊണ്ട് എറിയുന്നു, വേറൊരു ആയുധമാണ് എൻ്റെ ചോക്ക്. സോ സംസാരിക്കുകയോ കൊട്ടുവായി ഇടുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ചോക്ക് കഷ്ണം അവരുടെ നേർക്ക് എറിയാറുണ്ട്. ഏതായാലും ആ അഭിനയം വെറുതെ ആയിരുന്നില്ല. പനങ്ങാട് ഹൈസ്കൂളിലെ ഇരുപതാം വാർഷികത്തിൽ അവതരിപ്പിച്ച ഒരു നാടകത്തിൽ എനിക്ക് ഒരു വേഷം കിട്ടി. അത് നിങ്ങളാരും കണ്ടിരിക്കാൻ വഴിയില്ല. രാമു കാര്യാട്ട്, അതുപോലെ സേതു മാധവൻ സാർ, ഇവരൊക്കെ പങ്കെടുത്ത ഒരു ഇതായിരുന്നു. ടിക്കറ്റ് വെച്ച് കളിച്ച ഒരു നാടകമായിരുന്നു.
ഗോപികൃഷ്ണന്റെ മലയാളം അധ്യാപിക പി ഭാഗ്യം ടീച്ചർ ഗോപികൃഷ്ണനെ ആദരിച്ചു. രാജി കോട്ടായി അക്ഷരാദര പത്രം സമർപ്പിച്ചു. School manager Lolitha Preman, headmistress Rekha Kannan, A A Ramlal, K V Ramachandran, P R Prasadini, N Anuradha എന്നിവർ സംസാരിച്ചു.
എന്ന് എനിക്ക്.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Hmm. Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.